Hi hello friends, patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ വേണു പറഞ്ഞ പ്രകാരം നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട് വക്കീലിൻ്റെ ഓഫീസിലോട്ട് പോവുകയാണ് കേട്ടോ. മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ വേണു അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് വക്കീലുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇരുപത് കോടിയെങ്കിലും നഷ്ടപരിഹാരമായിട്ട് മേടിക്കണം, ഇങ്ങനൊരു കേസായതുകൊണ്ട് തന്നെ ഇത് ഒത്തിരി നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ സമ്മതിക്കില്ല, അവർക്കത് മൊത്തത്തിൽ നാണക്കേടാകും, അതുകൊണ്ട് കിട്ടുമ്പോഴല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ട് ഇരുപത് കോടിയും നമുക്ക് മേടിച്ചെടുക്കാം എന്നൊക്കെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഡീലിങ് അവർ തമ്മിൽ ഉറപ്പിച്ച് വെക്കുകയാണ്. ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മുത്തശ്ശൻ വരുന്നുണ്ട്. മുത്തശ്ശൻ വന്നു കഴിയുമ്പോഴേക്കും അവർ മുത്തശ്ശനോട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പത്ത് കോടിയിലൊന്നും ഒന്നും ഒതുങ്ങില്ല സാറേ, പതിനഞ്ച് കോടിയാണെങ്കിൽ പോലും ഞങ്ങൾക്കൊട്ടും സാറ്റിസ്ഫാക്ഷൻ ഇല്ല, അതുകൊണ്ട് ഇരുപത് കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് തന്നാൽ മാത്രമേ ഞങ്ങൾ കേസ് പിൻവലിക്കുകയുള്ളൂ. ആ ചെക്ക് ഞങ്ങളുടെ കൈകളിൽ എത്തിയ ഉടനെ അന്നേരം തന്നെ കേസ് പിൻവലിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേണു. അങ്ങനെ അവർ ഈ ഒരു അവസരം മുതലെടുക്കാൻ തന്നെ ശ്രമിക്കുകയാണെന്നുള്ളത് മുത്തശ്ശന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ വേണുവിനെ കർണത്തിന്റെ നല്ല തല്ല് തന്നെ കൊടുക്കുന്നുണ്ടല്ലോ. വക്കീലാണെങ്കിലും ആകെ ഷോക്കായി എഴുന്നേറ്റ് നിന്ന് പോവുകയാണ്. മുത്തശ്ശന്റെ അഞ്ചു വിരലും വേണുവിന്റെ കർണത്ത് പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, തന്റെ മോളുടെ മുഖത്ത് എൻ്റെ കൊച്ചുമോന്റെ അഞ്ചു വിരൽ പതിഞ്ഞിട്ടില്ലേ, ഇപ്പൊ തന്റെ മുഖത്ത് എൻ്റെ അഞ്ചു വിരൽ പതിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കൊടുത്ത കേസിന്റെ കൂടെ വേണമെങ്കിൽ ഇതും കൂടെ ആഡ് ചെയ്തോ, എന്നാലും എനിക്കൊരു കുഴപ്പമില്ലടോ. എൻ്റെ കൊച്ചുമോന് ജയിലിൽ പോകാൻ വിധിയുണ്ടെങ്കിൽ അത് ആരെക്കൊണ്ടും തടയാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഒരു വിധി എൻ്റെ കൊച്ചുമോന് ഉണ്ടായാലും അധികം നാളൊന്നും എൻ്റെ കൊച്ചുമോന് ജയിലിൽ കിടക്കേണ്ടി വരില്ല. അവനെ ജയിലിലാക്കാതെ ഇറക്കാനുള്ള മാർഗമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് അതുപോലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് നിങ്ങളെന്നെ ഭീഷണിപ്പെടുത്താനൊന്നും നോക്കണ്ട, അതുവഴി ബ്ലാക്ക്മെയിൽ ചെയ്യാനും നോക്കണ്ട എന്നൊക്കെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും വക്കീൽ ചോദിക്കുന്നുണ്ട്, അല്ല സാറേ, ഇങ്ങനെയുള്ള കേസായതുകൊണ്ട് തന്നെ ഇതൊന്ന് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ കൂടിയത്. സാറിൻ്റെ മരുമോൾ എന്നെ ഇവിടെ കാണാൻ വന്നായിരുന്നു, പത്ത് കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സാറിൻ്റെ കൊച്ചുമോന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിപ്പോൾ കേസ് ഇവർ പൂർണ്ണമായിട്ട് പിൻവലിക്കാന്നല്ലേ പറയുന്നത് സാറേ, അതുകൊണ്ട് അതിനൊത്ത ഒരു നഷ്ടപരിഹാരമല്ലേ അവർ ചോദിച്ചത്. അല്ലെങ്കിലും സാറിനെ പോലുള്ളവർക്ക് ഈ ഒരു കോടിയൊക്കെ വലിയ വിഷയമാണോ സാറേ, അതങ്ങ് കൊടുത്ത് ഒത്തുതീർപ്പാക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ വക്കീലിനോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, താൻ തൻ്റെ പണി നോക്കിയാൽ മതി, താൻ എന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പഠിപ്പിക്കാൻ വരണ്ട. ഇതുപോലെ നേരും നെറിയും ഇല്ലാത്തവരൊക്കെ ഒരു കേസായിട്ട് വന്നാൽ അതൊക്കെ ഏറ്റുപിടിക്കാൻ എന്തിനാടോ നിൽക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ തനിക്കിട്ടും ഇതുപോലെ ഒരു അടിയുടെ കുറവുണ്ടായിരുന്നു. പിന്നെ ഞാനത് വേണ്ടെന്ന് വെച്ചതാണ്. ഇയാളുടെ ഒപ്പം ചേർന്ന് അടുത്ത നീക്കം നടത്താനാണ് തൻ്റെ ഉദ്ദേശമെങ്കിൽ താൻ അതും ആയിക്കോ, എനിക്കതിലൊന്നും ഒരു വിഷയമില്ലടോ. ഇങ്ങനെയുള്ള ചീള് കേസുകളൊന്നും ഓർത്ത് ഞാൻ പേടിക്കാറില്ലെന്ന് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എൻ്റെ കൊച്ചുമോനെ ജയിലിൽ കിടത്തിയിട്ട് തനിക്കും തൻ്റെ മോക്ക് സുഖമായിട്ട് കഴിയാമെന്നാണോ നിങ്ങളൊക്കെ വിചാരിച്ചത്? എന്നാ അങ്ങനെ കിടക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. എൻ്റെ കൊച്ചുമോൻ ജയിലിൽ പോയാലും നിങ്ങളെ സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടോ. ഈ നാട്ടിൽ നിന്ന് തന്നെ നിങ്ങളെ ഞാൻ പറപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നുണ്ട്. മുത്തശ്ശൻ അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും ആ വക്കീൽ വേണുവിനോട് പറയുന്നുണ്ട്, എടോ താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടടോ.
കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കാനാന്ന് പറഞ്ഞില്ലേ അയാൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മളും വിചാരിച്ചല്ലോ. എന്തായാലും താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇവിടെ സി സി ടി വി ഉള്ള കാര്യം അയാൾ ശ്രദ്ധിച്ചില്ലടോ. അതിൽ എല്ലാം വ്യക്തമായിട്ട് പതിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഇവർക്കെതിരെ വാദിക്കാനുള്ള ശക്തമായ ഒരു തെളിവ് കൂടിയാത്. കോടതിയിൽ അത് നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും എന്നൊക്കെ പറയുകയാണ് കേട്ടോ വക്കീല്. അപ്പൊ വേണു പറയുന്നുണ്ട്, ഓ എന്തൊരടിയായിരുന്നു അവന്, എൻ്റെ അണപ്പല്ല് പോലും ഇളകിയെന്ന് എനിക്ക് തോന്നുന്നത്. തലയൊക്കെ പെരുത്തു വരുന്ന പോലെ തോന്നുന്നു. ഇനി എന്തായാലും അയാളെ അയാളുടെ കൊച്ചുമക്കളെയും വെറുതെ വിടാൻ പാടില്ല. അങ്ങനെ അടി കൊണ്ട് കവളുമായിട്ട് നിരാശയോടുകൂടി തന്നെ വേണു വീട്ടിലോട്ട് കയറി പോവുകയാണ്. ഇരുപത് കോടി കൊണ്ടുവരും എന്നുള്ളൊരു സന്തോഷത്തിലൊക്കെ ഇരിക്കുകയായിരുന്നല്ലോ അനാമികയും രേവതിയൊക്കെ കൂടിയിട്ട്. വെറും കൈയോടെ കവളും പൊത്തി പിടിച്ചോണ്ട് ചെല്ലുന്ന വേണുവിനെ കാണുമ്പോഴേക്കും അനാമികയ്ക്കും രേവതിക്കൊക്കെ നല്ല ദേഷ്യമാവുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും വേണ്ടില്ല അച്ഛാ, കേസുമായിട്ട് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ആ കുടുംബത്തിലുള്ള ആരെയും വെറുതെ വിടാൻ പാടില്ല. എല്ലാവരെയും നല്ല പാഠം തന്നെ പഠിപ്പിക്കണം. ഒത്തുതീർപ്പാക്കാം, ഇരുപത് കോടി നഷ്ടപരിഹാരം തരാം, കേസ് പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ കർണത്ത് തല്ലിയില്ലേ? അയാളുടെയും അയാളുടെ കൊച്ചുമക്കളുടെയൊക്കെ അഹങ്കാരം തീർത്തു കൊടുക്കണം എന്നൊക്കെ തന്നെ അനാമിക പറയുന്നുണ്ട്. അതേസമയത്ത് അനന്തപുരിയിലെ ജലജ കടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട്. അവിടെ ആദർശും നയനയും ജലജയും ജാനകിയും ദേവയാനിയും ഒക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ജലജ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അനിക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരുന്നാൽ പോരായിരുന്നോ? അവളെ തല്ലാൻ പോയതുകൊണ്ടല്ലേ അവരിങ്ങനെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയത്. പത്ത് കോടി രൂപയല്ലേ അതിന് നഷ്ടപരിഹാരമായിട്ട് ചോദിച്ചത്. ഇനിയിപ്പോൾ കേസ് പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ അവർ എത്ര കോടി രൂപയാണ് ചോദിക്കാൻ പോകുന്നതെന്നുള്ളത് ആർക്കറിയാം. ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അതുകൊണ്ട് കോടികളൊന്നും വലിച്ചെറിഞ്ഞ് കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ലല്ലോ. ബാക്കിയുള്ളവരിവിടെ പൈസ ചോദിക്കുമ്പോഴാണ് ആരും കൊടുക്കാത്ത എന്നൊക്കെയുള്ള രീതിയിൽ ജലജ പറയുകയാണ്. ജാനകി പറയുന്നുണ്ട്, എൻ്റെ മരുമോളോട് എല്ലാവരും വളരെ മോശമായിട്ട് തന്നെയാണ് പെരുമാറിയത്. നിവർത്തി കെട്ടിട്ടാണ് എൻ്റെ മരുമോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. ആനിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ക്ഷമിച്ചും സഹിച്ചും എൻ്റെ മോള് ഇവിടെ കുറേ നാൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചതാ. എന്നിട്ട് അവസാനം നിവർത്തിയില്ലാതെ വന്നപ്പോഴല്ലേ മോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. എന്നിട്ട് പോലും മോളുടെ കാരണത്തിൽ ഇവൻ അടിച്ചേക്കുന്നു. അപ്പൊ പിന്നെ ഇവനെ അല്ലേ കുറ്റം പറയേണ്ടതുള്ളൂ. അതെങ്ങനെയാ? എല്ലാത്തിനും കാരണം ഏട്ടത്തിയുടെ മരുമോള് തന്നെയാ. ഏട്ടത്തിയുടെ മരുമോളോട് എല്ലാവരും സ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ട് ഏട്ടത്തിയായിട്ട് തന്നെയാ അനാമിക മോളെ ഓരോരോ കുറ്റങ്ങൾ പറഞ്ഞ് പഴിച്ചുകൊണ്ടിരുന്നത്. അവളിൽ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ മോൻ കെട്ടിയ താലി അവളുടെ കഴുത്തിലുണ്ട്. എന്നിട്ട് പോലും അനി ഒരു ഭാര്യയായിട്ട് അവളെ കണ്ടിട്ടില്ല. ആ ഒരു വിഷമമൊക്കെ അനാമിക മോളുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഇവളുടെ അനിയത്തിയുടെ പിന്നാലെയാണല്ലോ അവൻ നടക്കുന്നത്. ഇതൊക്കെ എങ്ങനെ ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റും? എല്ലാത്തിനും അനി തന്നെയാ കാരണം എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നീ പറയുന്നത്? അനാമിക ചെയ്ത തെറ്റുകളെയൊക്കെ നീ മറച്ചു പിടിക്കാൻ നോക്കുന്ന എന്തിനാ? നിന്റെ മോനെതിരെയാണ് അവളിപ്പോ കേസ് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ ഞങ്ങൾക്കാർക്കും എതിരെയല്ല. ആദ്യം മുതലേ അവളുടെ സ്വഭാവം അവൻ മനസ്സിലാക്കിയതുകൊണ്ടാണ് അവളിൽ നിന്ന് അകലം പാലിച്ചത്. അപ്പൊ പോലും നമ്മളാരും അവളെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ ഓരോരോ സന്ദർഭങ്ങൾ വന്നപ്പോഴാണ് അവളുടെ ശരിക്കുള്ള സ്വഭാവം നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാതെ വേറെ വഴിയില്ലല്ലോ ജാനകി എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിലും അങ്ങനെയല്ലേ ഏട്ടത്തി പറയുള്ളൂ. ഏട്ടത്തിയുടെ മോന്റെ പാത പിന്തുടർന്നല്ലേ അവൻ വളർന്നത്. അപ്പൊ പിന്നെ അവൻ അങ്ങനെയൊക്കെ കാണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കല്യാണത്തിന് മുമ്പേ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയതല്ലേ ആദർശ്, എന്നിട്ടാണോ വലിയ ആദർശ് തീർന്നാന്ന് പറഞ്ഞ് നടക്കുന്നത്? ജാനകി ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴേക്കും ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, അതെ അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞെങ്കിലല്ലേ ഇളയമ്മയ്ക്ക് സമാധാനമാവുള്ളൂ.
ആദർശ് പറയുന്നുണ്ട്, ഒന്ന് നിർത്താമോ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഒരു സമാധാനമില്ലാതിരിക്കുമ്പോഴാണ് നിങ്ങളായിട്ട് ഈ വീട്ടിൽ കിടന്ന് ഇങ്ങനെ ബഹളം വെച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മുത്തശ്ശൻ വരികയാണ് കേട്ടോ. വേണുവിനിട്ട് നല്ല രണ്ട് വേണുവിനിട്ട് നല്ലൊരു അടിയൊക്കെ കൊടുത്തിട്ടാണല്ലോ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. വരുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തായി മുത്തശ്ശ, പത്ത് കോടി അവർക്ക് കൊടുത്തോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഡിമാൻഡ് കൂടി അത് ഇരുപത് കോടിയാക്കി. ആ എൻ്റെ കൊച്ചുമോനല്ലേ, അവൻ്റെ പേരിലുള്ള കേസ് ഒഴിവാക്കാനായിട്ട് ഇരുപത് കോടി ഞാൻ കൊടുക്കേണ്ടി വന്നു, ഇരുപത് കോടി ഞാൻ കൊടുത്തു എന്നൊക്കെ തന്നെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. അപ്പോൾ അത് ഇച്ചിരി കൂടിപ്പോയില്ലേ എന്നൊക്കെ ജാനകി ചോദിക്കുമ്പോഴേക്കും സാരമില്ല, ഇനിയിപ്പോൾ ഇത് ഇച്ചിരി കൂടിപ്പോയാലും എൻ്റെ കൊച്ചുമോൻ ജയിലിൽ പോകാതിരിക്കുമല്ലോ എന്നൊക്കെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കേസ് എന്തായാലും ഇവിടം കൊണ്ട് തീർന്നു, ഇനി ആരും ഇതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ട, ഇതിനെക്കുറിച്ച് ഇനി ആരും എന്നോടൊരു ചോദ്യം ചോദിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ മുത്തശ്ശൻ അവിടെ നിന്ന് കയറി പോകുന്നുണ്ട്. ഇരുപത് കോടി നഷ്ടപരിഹാരം കൊടുത്തു എന്ന് കേൾക്കുമ്പോഴേക്കും ജാനകിക്കും ജലജയ്ക്കും അങ്ങോട്ടേക്ക് ഇളകുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, ഇരുപത് കോടിയാണ് നഷ്ടപരിഹാരമായിട്ട് കൊടുത്തത്, അവൻ ഒറ്റ ഒരാൾ കാരണമല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ജലജ അങ്ങനെ ജലജ വായി തോന്നുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിന്നുകൊണ്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഇരുപത് കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് അനാമികയ്ക്കും വേണുവിനും മുത്തശ്ശൻ കൊടുത്തു എന്നൊക്കെ അഭി അറിയുകയാണ്. അഭി ഉടനെ തന്നെ ഫോൺ എടുത്തിട്ട് അനാമികയെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഈ കാര്യങ്ങളൊന്നും അറിയാതെയാണ് വിളിക്കുന്നത്. വക്കീലിനെ കാണാൻ പോയപ്പം അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യങ്ങളൊന്നും അനന്തപുരിയിൽ ആരോടും തന്നെ മുത്തശ്ശൻ പറയുന്നില്ല. അതിൻ്റെയൊക്കെ പിന്നിൽ മുത്തശ്ശന് മുത്തശ്ശൻ്റെതായ തീരുമാനങ്ങളുണ്ട് കേട്ടോ. മുത്തശ്ശന് മുത്തശ്ശനറിയാം എന്തായാലും അനാമികയ്ക്കും വേണുവിനും വേണ്ടിയിട്ടുള്ള സപ്പോർട്ടുകളൊക്കെ ഈ കുടുംബത്തിൽ തന്നെ ആരോ ചെയ്തു കൊടുക്കുന്നുണ്ട്. അനാമികയെ ശക്തമായിട്ട് പിന്തുണയ്ക്കുന്ന ആരോ ഒരാൾ ഈ കുടുംബത്തിലുണ്ടെന്ന് മനസ്സിലാക്കുന്ന മുത്തശ്ശൻ അതാരാന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഇവരോട് ഈ സത്യങ്ങളൊക്കെ പറയാതിരിക്കുന്നതും. മുത്തശ്ശന് സംശയം അഭിയും ജലജയൊക്കെ തന്നെയാണ്. പിന്നെ ജാനകിയും ചെറുതായിട്ട് അനാമികയുടെയൊക്കെ വശത്താണല്ലോ. അതുകൊണ്ട് അവരാരെന്നൊക്കെയുള്ളത് കൺഫേം ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ മുത്തശ്ശൻ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത്. അതുകൊണ്ടാണ് മുത്തശ്ശൻ ഇനി ഇതിനെക്കുറിച്ച് ആരും എന്നോട് ചോദ്യം ചെയ്യണ്ട എന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് പോകുന്നത്. ഇതൊന്നും അറിയാതെയാണ് കേട്ടോ അഭി അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. അഭി അങ്ങോട്ടേക്ക് വിളിക്കുമ്പോൾ തന്നെ കോളടിച്ചല്ലോ, ഇരുപത് കോടിയല്ലേ കിട്ടിയത്, പത്ത് കോടി നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ട സ്ഥലത്തല്ലേ ഇപ്പൊ ഇരുപത് കോടി കിട്ടിയിരിക്കുന്നത്, എന്തായാലും കോളടിച്ചല്ലോ എന്നൊക്കെ തന്നെ ഇങ്ങനെ പറയുമ്പോഴേക്കും എന്താ അഭിയേട്ടാ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണോ അഭിയേട്ടൻ ഇപ്പൊ വിളിച്ചെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ അനാമിക. അഭി ചോദിക്കുന്നുണ്ട്, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്, ഇരുപത് കോടി നഷ്ടപരിഹാരം നിനക്ക് മുത്തശ്ശൻ തന്നില്ലേ എന്ന് ഞാൻ ചോദിക്കുമ്പോഴേക്കും എന്താ അഭിയേട്ടാ ഈ പറയുന്നത്, ഇരുപത് കോടി നഷ്ടപരിഹാരം തരാന്നൊക്കെ പറഞ്ഞുകൊണ്ടാ അയാൾ വന്നത്. പക്ഷേ അയാൾ അവിടെ എത്തിയപ്പം അയാളുടെ ശരിക്കുള്ള സ്വഭാവം കാണിച്ചു. നഷ്ടപരിഹാരം തരാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് എൻ്റെ അച്ഛൻ്റെ കരണത്ത് അയാൾ തല്ലുകയാണ് ചെയ്തത്. അയാളുടെ അഞ്ചു വിരലും എൻ്റെ അച്ഛൻ്റെ കവിളിൽ പതിഞ്ഞു കിടക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്താ മോളെ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ അഭി പിന്നെയും ചോദിക്കുമ്പോഴേക്കും ഇവിടെ നടന്ന സംഭവങ്ങൾ തന്നെയാ അഭിയേട്ടാ ഞാൻ പറയുന്നത്. ഇരുപത് കോടി പോയിട്ട് പത്ത് പൈസ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ അനാമിക. അത് കേട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് അഭി പറയുന്നുണ്ട്, നിങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് ഇരുപത് കോടി രൂപ തന്നു എന്നാണല്ലോ മുത്തശ്ശൻ ഇവിടെ വന്ന് എല്ലാവരോടും പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആഹാ അത് ശരി, അയാൾ അങ്ങനെയാണോ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കാനോട്ടോ അനാമിക. അനാമിക പറയുന്നുണ്ട്, അയാൾ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ അഭിയായിട്ടാ തീരുമാനിച്ചേക്കുന്നത്.
അച്ഛനോട് അയാൾ പറഞ്ഞു, ഇനിയിപ്പോൾ അയാളുടെ കൊച്ചുമോന് ജയിലിൽ പോകാൻ വിധിയുണ്ടെങ്കിൽ അത് ആരെക്കൊണ്ടും തടയാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു വിധിയുണ്ടെങ്കിൽ അതങ്ങ് നടക്കട്ടെ. എന്നാലും ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തന്ന് ഈ കേസ് ഒതുക്കി ഈ കേസ് ഒതുക്കി തീർക്കാൻ അയാൾക്ക് സമ്മതമല്ലെന്ന് തന്നെ അയാൾ പറഞ്ഞിട്ട് പോയത്. എൻ്റെ അച്ഛൻ്റെ കർണത്തെ തല്ലിയില്ല അയാൾ. അയാളെയും കുടുംബത്തെ ഞാൻ ഇനി വെറുതെ വിടില്ല അഭിയേട്ടാ. ഏതറ്റം വരെ ഏതറ്റം വരെയും ഞാൻ പോകും. മുന്നോട്ട് പോകാൻ തന്നെ അയാൾ തീരുമാനിച്ചേക്കുന്നത്. ഞങ്ങൾ എന്തായാലും ഇതിന്ന് പിന്മാറത്തില്ല അഭിയേട്ടാ. ഞങ്ങളും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചേക്കുന്നത്. അയാളെയും അയാളുടെ കൊച്ചുമക്കളെയും ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊക്കെ തന്നെ അനാമിക പറയുന്നുണ്ട്. അപ്പം അഭി പറയുന്നുണ്ട്, അതേ മോളെ, അങ്ങനെ തന്നെ വേണം. നിങ്ങളൊരിക്കലും പിന്മാറരുത്. നിങ്ങൾ പിന്മാറിയാൽ അവർ ജയിച്ചു എന്ന് കരുതും. എന്തായാലും ഇപ്പം തന്നെ അയാളെ കാണിച്ച പണി കണ്ടില്ലേ? നഷ്ടപരിഹാരം തരാന്നുള്ള പേരിൽ നിങ്ങളെ അവിടെ വിളിച്ചു വരുത്തിയിട്ട് മോളുടെ അച്ഛൻ്റെ കവളത്തടിച്ച് അപമാനിച്ചിറക്കി വിടുകയല്ലായിരുന്നോ ചെയ്തത്? ഇതുപോലെ തന്നെയാണ് അയാൾ ഓരോ ഇരട്ടത്താപ്പുകളൊക്കെ കാണിക്കുന്നത്. പേരിന് വലിയ ആദർശധീരനെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ പ്രവൃത്തിയിൽ ആ ആദർശമൊന്നും ഇല്ലെന്ന് മാത്രം. അതൊന്നും പുറം ലോകം ഇതുവരെ അറിഞ്ഞിട്ടില്ല മോളെ. വീടിനകത്ത് അയാളുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാ. അയാളുടെ കൊച്ചുമക്കളോട് മാത്രം അയാൾക്ക് സ്നേഹമുള്ളൂ. ബാക്കിയെല്ലാം വെറും പ്രഹസനം മാത്രമാണ് മോളെ എന്നൊക്കെ തന്നെ അഭി പറയുന്നുണ്ട്. അതുകൊണ്ട് മോൾ ഒരിക്കലും ഇതിൽ നിന്ന് പിന്മാറരുത്. അയാൾക്കും അയാളുടെ കൊച്ചു അയാൾക്കും അയാളുടെ കൊച്ചുമോനും എതിരെ മോൾ കേസുമായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം. അതിന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഞാൻ മോൾക്ക് പൂർണ്ണ സപ്പോർട്ടായിട്ട് കൂടെ തന്നെ ഉണ്ടെന്നൊക്കെ തന്നെ അഭി പറയുന്നുണ്ട്. എന്നിട്ട് അനാമികയോട് അഭി പറയുന്നുണ്ട്, ഇനി അങ്ങോട്ടേക്ക് എന്ത് ചെയ്താലും നമ്മളൊരു കരുതലോടെ വേണം ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഈ കേസിൽ ജയിക്കാനായിട്ട് അയാൾ രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട് പോകും മോളെ. അയാൾക്ക് പിടിപാടുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ അയാൾ കാണും. അയാൾക്ക് പിടിപാടുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ട് ഈ കേസ് അയാൾക്ക് അനുകൂലമാക്കി തീർക്കും. ഈ കേസിൽ ജയിച്ചിട്ട് അനിയെ രക്ഷപ്പെടുത്താനായിട്ട് അയാൾ എന്ത് നാറിയ കളി വേണമെങ്കിലും കളിക്കുന്നൊക്കെ തന്നെ അഭി പറയുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, മനസ്സിലായി അഭിയേട്ടാ, എന്തായാലും ഞങ്ങൾ പിന്മാറാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. അനിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട്. അനിയും നന്ദുവുമായിട്ടുള്ള ആ ഒരു വീഡിയോയും അതുപോലെ അവൻ എൻ്റെ കരണത്തടിച്ചതും എല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് കോടതിയിൽ എന്തായാലും ഈ കേസ് നല്ല രീതിക്ക് തന്നെ പരിഗണിക്കുമെന്നൊക്കെ തന്നെ അനാമിക പറയുന്നുണ്ട്. എന്തോ അയാൾ മനസ്സിൽ കരുതിയിട്ടുണ്ട് മോളെ, അല്ലെങ്കിൽ അയാളെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറയില്ല. അതുകൊണ്ട് തന്നെയാ മോളോട് സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് അഭി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അഭി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും ഇയാൾ ഇങ്ങനെ കള്ളം പറഞ്ഞത്? ഒരിക്കലും കള്ളം പറയാത്ത ആളായിരുന്നല്ലോ. എന്നിട്ടിപ്പം ഈ വിഷയത്തിൽ കള്ളം പറയണമെന്നുണ്ടെങ്കിൽ അയാൾ എന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അയാൾക്ക് സംശയം കാണുമോ ഞാനാണ് ഇതിൻ്റെ പിന്നിലെന്ന്? അങ്ങനെയാണെങ്കിൽ എൻ്റെ കാര്യം തീർന്നത് തന്നെ എന്നൊക്കെ തന്നെ അഭി വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ജലജയുടെ അടുത്തോട്ട് പോയിട്ട് ജലജയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, എന്താടാ അവർ ഇരുപത് കോടി നഷ്ടപരിഹാരമായിട്ട് വേണമെന്ന് പറഞ്ഞതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആ അതെ, അതല്ലാതെ വേറെന്തെങ്കിലും അമ്മ അറിഞ്ഞായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇല്ലടാ മോനെ, ഞാനൊന്നും അറിഞ്ഞില്ല. അയാൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു ഇരുപത് കോടി നഷ്ടപരിഹാരമായിട്ട് ഞാൻ കൊടുത്തു. അതുകൊണ്ട് ഇനി കേസിൻ്റെ കാര്യത്തിൽ ആരും ഇടപെടേണ്ട ആവശ്യമില്ല. ഈ കേസിന് ഞാൻ നോക്കിക്കോളാം. ഇതെങ്ങനെ ഒത്തുതീർപ്പാക്കണം എന്നുള്ളതൊക്കെ എനിക്കറിയാം. അതോർത്ത് ആരും വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങ് കയറിപ്പോയി.
പിന്നെ ഞാൻ ജാനകി ഒന്ന് ചൂട് പിടിപ്പിക്കാനായിട്ട് ദേവയാനിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അനി ഒറ്റൊരുത്തൻ കാരണമാണ് ഇപ്പോൾ ഈ കുടുംബത്തിൽ ഇരുപത് കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടി വന്നത്. തന്നെയുമല്ല, അവൻ കാരണം ഈ കുടുംബത്തിൽ എല്ലാവർക്കും അതൊരു മാനക്കേടായില്ല. എപ്പോഴും എൻ്റെ മോനെ മാത്രമാണല്ലോ അവരെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആദർശ് മാത്രമല്ല, അനിയും കണക്കല്ലേ. രണ്ട് കൊച്ചുമക്കളും എന്തൊക്കെ തെറ്റുകൾ ചെയ്തു, അതൊന്നും ഇവിടെ ആരും വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. എൻ്റെ മോൻ ചെയ്താൽ മാത്രം അതൊക്കെ വലിയ തലപോകുന്ന കാര്യം പോലെ നിങ്ങളൊക്കെ ഇത്ര വിഷയമാക്കുന്നതൊക്കെയുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചു, അല്ലാതെ ഒന്നുമില്ല മോനെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അമ്മേ ഞാൻ അനാമികയെ വിളിച്ചായിരുന്നു, അപ്പോഴാ സത്യങ്ങളൊക്കെ മനസ്സിലായത്. ഇയാളുണ്ടല്ലോ അമ്മേ, അവർക്ക് ഇരുപത് കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് കൊടുത്തിട്ടില്ല അമ്മേ. ആദ്യം അവർ പത്ത് കോടി രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് ചോദിച്ചത്. അത് എനിക്ക് ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ. പിന്നെ ഇയാൾ ഫോൺ വിളിച്ചിട്ട് കേസ് പൂർണ്ണമായിട്ട് പിൻവലിച്ചാൽ മാത്രമേ തരുവുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അയാളും അയാളുടെ വക്കീലും കൂടിയാണ് മുത്തച്ഛനെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. അവിടെ ചെന്നപ്പോഴേക്കും അവരൊരു ചെറിയ ഡിമാൻഡ് ഇട്ടു, ഇരുപത് കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് തന്നാൽ മാത്രമേ കേസ് പൂർണ്ണമായിട്ട് പിൻവലിക്കുകയുള്ളൂ എന്ന്. അതിന് ഈ കിളവൻ സമ്മതിച്ചില്ല. അതിന് പകരം ആ വേണുവിന്റെ കരണത്തിനിട്ട് അടിച്ചിട്ടാ വന്നിരിക്കുന്നത്. മുത്തശ്ശന്റെ അഞ്ചു വിരലും അയാളുടെ കരണത്ത് പതിഞ്ഞിട്ടുണ്ടെന്നാ അനാമിക പറഞ്ഞത്. എൻ്റെ കൊച്ചുമോൻ ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല, ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അയാൾ പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പം ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെയും തീരുമാനം. അവരും അങ്ങനെ തോറ്റു കൊടുക്കില്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ആകെ കുഴഞ്ഞു മറിയുമമ്മേ, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തോട്ട് ഈ കാര്യങ്ങളൊക്കെ ചെല്ലും എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജലജയ്ക്ക് അത് സന്തോഷമാവുന്നുണ്ട്. ജലജ ചോദിക്കുന്നുണ്ട്, ആണോടാ മോനെ, കിളവനാള് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോടാ മോനെ. അയാളെ എല്ലാവരുടെ മുമ്പിൽ ഇരുപത് കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് കൊടുത്തു. ഇനി ഈ കേസിൽ ആരും ഇടപെടണ്ട, ഈ കേസ് ഇതിന്റെ പേരിൽ ഇനി എന്നെ ആരും ചോദ്യം ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അയാൾ കയറിപ്പോയത്. എന്നിട്ട് ഇങ്ങനൊരു കാര്യമാണ് അവിടെ നടന്നെന്നുള്ളത് അയാൾ ആരോടും പറഞ്ഞില്ല മോനെ, ആദർശിനോട് പോലും അയാൾ പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്നുണ്ട്. അപ്പൊ അഭി പറയുന്നുണ്ട്, ഉം അതാണമ്മേ പോയിന്റ്. എന്താന്ന് വെച്ചാൽ അയാൾ ഇങ്ങനെ ഒരു നീക്കം നടത്തണമെന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ എന്തോ ഉണ്ട്. അയാൾ എന്തോ കരുതിക്കൂട്ടി തന്നെയാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇരുപത് കോടി രൂപ അവർ നഷ്ടപരിഹാരമായിട്ട് ആവശ്യപ്പെട്ടു, അത് കൊടുത്തു. കേസ് കേസിന്റെ കാര്യമൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാം, ഇനി ആരും ഇതിൽ ഇടപെടണ്ട, ഇതിന്റെ പേരിൽ എന്നെ ആരും ചോദ്യം ചെയ്യണ്ടെന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞില്ലേ. ഇതിന്റെയൊക്കെ പിന്നിൽ എന്തോ ഒരു ഗൂഢമായ തന്ത്രമുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ അയാൾ എന്തോ ഒരു കരു നീക്കുന്നുണ്ടമ്മേ. അയാളുടെ ലക്ഷ്യം അവർക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് മാത്രമല്ല, അതിലുപരി വേറെന്തോ അയാൾ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് തന്നെ അഭി പറയുന്നുണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ലടാ മോനെ, ഒന്നും രണ്ടും രൂപയൊന്നും അല്ലല്ലോ, ഇരുപത് കോടി രൂപയല്ലേ അവർക്ക് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടത്. ആ പൈസ കയ്യിൽ നിന്ന് പോകുന്ന ഓർത്തിട്ടായിരിക്കും മോനെ അയാൾ കൊടുക്കാതിരുന്നത്. അല്ലാതെ അയാൾ എന്ത് ചെയ്യാനാ മോനെ, അതിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ കാരണമൊന്നും അല്ലല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ അനി അനാമികയുടെ കർണത്തടിച്ചത് കൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടായത്. അതിലൊന്നും നമ്മൾ ഇടപെട്ടിട്ടില്ലല്ലോ മോനെ, അതുകൊണ്ട് നമ്മൾ എന്തിനാ പേടിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, നമ്മൾ പേടിക്കണോ അമ്മേ, കാരണം അനാമികയ്ക്ക് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്തു കൊടുത്തത് ഞാനാണോന്ന് ഇവിടെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അന്ന് അവള് ചാനലിൽ കൂടെ വിളിച്ചു പറഞ്ഞില്ലേ, അന്ന് തന്നെ നയന എൻ്റെ അടുത്ത് ചോദിച്ചതാണ് എനിക്കിതിൽ എന്തെങ്കിലും ഒരു പങ്കുണ്ടോ എന്നൊക്കെ ഉള്ളത്. അവളെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല അമ്മേ, ആ നയനയ്ക്ക് ഭയങ്കര ബുദ്ധിയാ, അവളെ എല്ലാം മണത്തറിഞ്ഞ് കണ്ടുപിടിക്കും. അപ്പൊ ജലജ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാ മോനെ. അന്ന് അനി അവിടെ രാവിലെ നടക്കാൻ പോയെന്നേ ഞാൻ അനാമികയോട് വിളിച്ച് പറഞ്ഞത്. അവളുടെ അനിയത്തി എസ് ഐ ആയതുകൊണ്ട് ഇത് സൈബർ സെല്ലിനെ വിളിച്ച് പറഞ്ഞിട്ട് ഇനി അവരെങ്ങാനും ഇതൊക്കെ കുത്തിപ്പൊക്കുവോ മോനെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ പെട്ടോ തന്നെ എന്നൊക്കെ തന്നെ ജലജ പറയുന്നുണ്ട്. അനാമികയും വേണുവിനെയും രേവതിനെയും ഒക്കെ നീയും ഞാനും ഒക്കെ വിളിച്ചെന്നുള്ളത് ഇവിടുള്ളവരെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി, പിന്നെ നമ്മളെ ഇവിടുന്ന് പുറത്താക്കാൻ എന്നൊക്കെ തന്നെ അവർ രണ്ടുപേരും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു സംശയം ഇല്ലാതെ ഇല്ലമ്മേ, എനിക്കും അങ്ങനെയൊക്കെയാ തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ അയാൾ ഇപ്പം എന്തിനാ ഇങ്ങനെ ഒരു ഒളിച്ചുകളി ഇവിടെ നടത്തുന്നത്? അയാൾ ഇങ്ങനെ ഒരു നാടകം ഇവിടെ നടത്തുന്നതിൽ എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാ. അത് നമുക്കിട്ടുള്ളൊരു കെണിയാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് തന്നെ അഭി പറയുന്നുണ്ട്. നമ്മളെ കൊടുക്കാൻ വേണ്ടിയിട്ട് അയാൾ മനഃപൂർവ്വം ഒരു കെണി ഒരുക്കുന്നതാണോ? പോരാത്തതിന് അയാൾക്കിപ്പോൾ കാര്യമായിട്ട് അസുഖമൊന്നുമില്ലല്ലോ. അയാളുടെ ആരോഗ്യത്തിന് ഇപ്പോഴും ഒരു കുറവില്ലമ്മേ. അനന്തപുരിയിലെ അനന്തമൂർത്തി മുത്തശ്ശന് ഇത്രയൊക്കെ പ്രായമായെന്ന് പറഞ്ഞാലും പണ്ടത്തെ ശൗര്യം ഇപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ ഈ വക കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അയാൾക്ക് നല്ല കഴിവും തൻ്റേടവും ഉണ്ട്, അതിസമർത്ഥനുമാണ് എന്നൊക്കെ തന്നെ അഭി പറയുന്നുണ്ട്. കിളവൻ്റെ അടുത്ത നീക്കം നമുക്കെതിരെയാണോന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം അമ്മേ എന്നൊക്കെ തന്നെ അഭി പറയുന്നുണ്ട്. അങ്ങനെ അതും കേട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ജലജ. മുത്തശ്ശൻ്റെ മനസ്സിലും അത് തന്നെയാണ് കേട്ടോ. അനാമിക്ക് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്തു കൊടുക്കുന്നത് അഭി തന്നെയാണെന്ന് മുത്തശ്ശൻ സംശയിക്കുകയാണ്. മുത്തശ്ശൻ്റെ അടുത്ത നീക്കവും അത് തന്നെയാണ് കേട്ടോ. കാരണം അനിക്കെതിരെ ഇങ്ങനൊരു നീക്കമായിട്ട് മുന്നോട്ട് പോകാൻ അനാമികയെ സപ്പോർട്ട് ചെയ്തത് അഭിയാണെന്ന് മുത്തശ്ശൻ അറിയിക്കുകയാണ്. അഭിയുടെയും അഭിയുടെയും ജലജയുടെയൊക്കെ ഒരു സപ്പോർട്ട് ഈ കാര്യത്തിലുണ്ടെന്നുള്ളതും അതുപോലെ തന്നെ ഈ വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അവരറിയണമെന്നുണ്ടെങ്കിൽ അത് ഇവർ വിളിച്ച് പറഞ്ഞാൽ മാത്രമല്ലേ അവിടെ അറിയുള്ളൂ എന്നൊക്കെ തന്നെ മുത്തശ്ശൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഒരു കുടുംബകലഹം ഉണ്ടാക്കാനാണ് അബിയുടെയും ജലജയുടെയൊക്കെ നീക്കം എന്നുള്ളത് മനസ്സിലാക്കിയ മുത്തശ്ശൻ അതനുസരിച്ച് തന്നെയാണ് കേട്ടോ മുന്നോട്ട് പോകുന്നതും. അബിയെ കുരുക്കാനുള്ള കെണി ഒരുക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ അബിയും ജലജയും ഈ വക കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതേസമയത്ത് മുത്തശ്ശനാണെങ്കിലും നന്ദുവിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അബിയുടെയും ജലജയുടെയും വേണുവിൻ്റെയും അനാമികയുടെയും ഒക്കെ ഫോൺ നമ്പർ ട്രേസ് ചെയ്യാൻ പറയുകയാണ്. ഇവിടുന്ന് ആരൊക്കെ അവരെ വിളിക്കുന്നുണ്ട്, അവിടുന്ന് ആരൊക്കെ ഇവരെ വിളിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനാണ് കേട്ടോ മുത്തശ്ശൻ അങ്ങനെ പറയുന്നത്. അങ്ങനെ നന്ദു സൈബർ സെല്ലുമായിട്ട് കണക്ട് ചെയ്തിട്ട് അങ്ങനെ നന്ദു സൈബർ സെല്ലുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇവരങ്ങോട്ടേക്ക് വിളിക്കുന്നതും അവരിങ്ങോട്ടേക്ക് വിളിക്കുന്നതും ഇവർ തമ്മിൽ ഓരോരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും എല്ലാം കണ്ടുപിടിക്കുകയാണ്. അതോടൊപ്പം മുത്തശ്ശന് നന്ദു ഒരു കാര്യം കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് സി എ സച്ചിദാനന്ദന്റെ കാര്യം, അയാളും വേണുവിനും അനാമികയ്ക്കും സപ്പോർട്ടാണെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതായത് സി എ സച്ചിദാനന്ദനെ വേണു വിളിക്കുന്നതും വേണു സി എ സച്ചിദാനന്ദനെ വിളിച്ചിട്ട് സംസാരിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം നന്ദു കളക്ട് ചെയ്ത് മുത്തശ്ശനെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും നല്ലൊരു വക്കീലിനെ തന്നെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അനാമികയ്ക്കും വേണുവിനും അതുപോലെ തന്നെ അഭിക്കും എതിരെയുള്ള കരുക്കളൊക്കെ മുത്തശ്ശൻ നീക്കുന്നുണ്ട്. കോടതിക്ക് മുമ്പിൽ എല്ലാ തെളിവുകളും ഹാജരാക്കി അനാമികനെ വേണുവിനെ വേരോട് പിഴുതെറിയാൻ തന്നെയാണ് കേട്ടോ മുത്തശ്ശന്റെ തീരുമാനം. അതോടൊപ്പം കുടുംബത്തിനകത്തിരുന്ന് കുടുംബം കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്ന അഭിയും ജലജയും പുറത്താക്കാനും മുത്തശ്ശൻ തീരുമാനിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന്